Hello friends, welcome back to Nuhayaz world. അപ്പോൾ നമ്മൾ കുറച്ചായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളിലൊക്കെ ആയിപ്പോയി. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Bracelet ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് ബീഡ്സൊക്കെ വെച്ചിട്ട്, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കുറച്ച് ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നോളൂ. ഒരു അടിപൊളി Bracelet നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു അര മീറ്റർ വലിപ്പത്തിൽ എലാസ്റ്റിക് വെയറോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ദേ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ബീഡ്സ് ആയാലും അത് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഒരു പ്രത്യേക ഒരു ഭംഗിയിലുള്ള ഒരു Bracelet നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക് വെയറോൾ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഞാനതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് ഒരു സൈഡ് റിങ് അല്ലെങ്കിൽ ഒരു ജമ്പ് റിങ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും കുഴപ്പമില്ല, ഇതില്ലാണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബീഡ്സ് വെച്ച് മാത്രം നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിതാ ഈ ഒരു എലാസ്റ്റിക് വെയറോളിൻ്റെ രണ്ട് സൈഡിലോട്ടായിട്ട് ഓരോ ബീഡ്സ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ അളവിലെ ബീഡ്സ് വെച്ച് ചെയ്തതിനെക്കാട്ടി നമുക്ക് കുറച്ച് വലുപ്പത്തിൽ മാറ്റമൊക്കെ കൊണ്ടുവന്നാൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലുതും ചെറുതായിട്ടുള്ള ബീഡ്സൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ആദ്യം ഞാനിതിലോട്ടൊരു ഗ്ലാസ് ബീഡ്സ്, ഒരു പിങ്ക് കളറിലെ ഗ്ലാസ് ബീഡ്സാണ് രണ്ടെണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശേഷം ഇതാ ഈ ഒരു ബ്ലാക്ക് കളറിലെ ക്രിസ്റ്റൽ ബീഡ്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രിസ്റ്റൽ ബീഡ്സൊക്കെ ആവുമ്പോൾ കുറച്ചുകൂടി തിളക്കം ഉണ്ടാവും കേട്ടോ. ശേഷം ഇതാ ഈ ഒരു ഫ്ലവർ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു ഫ്ലവർ ബീഡ് ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ബീഡ്സ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് ഇതാ ഈ ഒരു ഫ്ലവർ ബീഡ് നമ്മൾ ഒരു സൈഡിലൂടെ ഇട്ട് കൊടുത്തിട്ട് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആ ഒരു എലാസ്റ്റിക് വയറോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. ശേഷം നമ്മൾ രണ്ട് സൈഡിലൂടെ ഓരോരോ ബീഡ്സ് വീതം നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം.
നമ്മൾ നേരത്തെ ചെയ്ത
ചെയ്ത അതേപോലെ തന്നെ നമ്മൾ ആദ്യം ഗ്ലാസ് ബീഡ്സ് ഇട്ട് കൊടുത്തു, പിന്നെ ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുത്തു. ശേഷം നമ്മൾ ആ ഒരു ഫ്ലവർ ബീഡിലൂടെ രണ്ട് ഭാഗത്തൂടെ കൂടെയും ആ ഒരു എലാസ്റ്റിക് വയറോൾ കടത്തിയിടണം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഞാനിതാ മുഴുവനായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഒരു സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുക. ശേഷം മറ്റേ സൈഡിലുള്ള ആ ഒരു നൂല് അതിൻ്റെ ഉള്ളിലൂടെ കടത്തി വിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വലിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഫ്ലവർ ബീഡ് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ട്രിക്ക് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ബാക്കിയൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ ഒരു ഫ്ലവർ ബീഡ് ഇട്ട് കൊടുക്കേണ്ട ആ ഒരു രീതി നിങ്ങൾ പഠിച്ചാൽ മതി കേട്ടോ. ഇതേ രീതിയിൽ ഞാനിതാ മുഴുവനായിട്ട് ഇതിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു Bracelet ഞാൻ ലോക്ക് ഇട്ട് കൊടുക്കുന്നത് ഫിഷ് ലോക്ക് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫിഷ് ലോക്കും ജംറിങ്ങും ഒന്നും ഇല്ലെങ്കിൽ പേടിക്കേണ്ട, നമുക്കതൊന്ന് കെട്ടിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാനിവിടെ ഫിഷ് ലോക്ക് ഉണ്ടായതുകൊണ്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫിഷ് ലോക്ക് ഇട്ടിട്ട് ദേ ഇതുപോലെ ഒരു മൂന്നാല് കെട്ട് കെട്ടിക്കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ഇങ്ങനെ ഫിഷ് ലോക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ടൈറ്റിൽ തന്നെ വലിച്ചൊരു മൂന്നാല് കെട്ടിട്ട് കൊടുക്കുക. ശേഷം ബാക്കി വന്നിട്ടുള്ള ആ ഒരു പീസ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു എലാസ്റ്റിക് വെയറോളിൻ്റെ സൈസ് വന്നിട്ട് സീറോ പോയിൻറ്റ് ഫൈവ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടെ തിന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതിനേക്കാളും നല്ലത് ഈ ഒരു സീറോ പോയിൻറ്റ് സെവൻ ആണ്. ഈ ഒരു സീറോ പോയിൻറ്റ് സെവൻ നിങ്ങൾ നോക്കി വാങ്ങാം കേട്ടോ. അപ്പോൾ അത് നമ്മൾക്ക് ബ്രേസ്ലെറ്റും മാലയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കും.
ഫിഷ് ലോക്ക് ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ട് സൈഡിലും ആ നൂല് തമ്മിൽ ഒന്ന് കെട്ടിയെടുത്താൽ മതിയാകും. കെട്ടിയിട്ട് ബാക്കിയുള്ള പീസ് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഫിഷ് ലോക്കിൻ്റെ ഒന്നും ആവശ്യത്തിന് വരുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായത് കൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ളൊരു നമുക്ക് ഫാൻസിന്നൊക്കെ പോയിട്ട് ഇതുപോലുള്ള Bracelet വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കുമല്ലോ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം.
സ്വന്തമായിട്ട്.
നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ കൂടി പറ്റും കേട്ടോ. അപ്പോൾ കുറഞ്ഞ ചിലവിൽ തന്നെ നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thanks for watching.